ഇനിയും KYC പുതുക്കിയില്ലേ? എന്നാൽ ഉടനെ ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ആവും. പിന്നീട് പണം പിൻവലിക്കാൻ ആവില്ല. 10 വർഷം പൂർത്തിയായ എല്ലാ ബാങ്ക് അക്കൗണ്ടുകൾക്കും നിർബന്ധമായും KYC പുതുക്കണമെന്നും അല്ലാത്ത പക്ഷം പണം പിൻവലിക്കാനാവുന്നതടക്കമുള്ള ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെടുമെന്നും സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി കൺവീനർ KS Pradeep വ്യക്തമാക്കി. ഇതുവരെ കേരളത്തിൽ 57 ലക്ഷം അക്കൗണ്ടുകളാണ് കാലാവധി കഴിഞ്ഞ് അപ്ഡേറ്റ് ചെയ്യാതെ കിടക്കുന്നത്. ഇത് ആകെ ബാങ്ക് അക്കൗണ്ടുകളുടെ 20 ശതമാനത്തോളം വരും. KYC പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട നിരവധി അക്കൗണ്ടുകളുടെ സേവനങ്ങൾ ഇതിനോടകം തന്നെ തടസ്സപ്പെട്ടിട്ടുണ്ട്. 2014-15 കാലയളവിൽ വിവിധ സബ്സിഡികൾക്കും മറ്റ് ആനുകൂല്യങ്ങൾക്കുമായി സീറോ ബാലൻസിൽ തുടങ്ങിയിട്ടുള്ള പ്രധാനമന്ത്രി ജൻധൻ യോജന അക്കൗണ്ടുകളാണ് KYC പുതുക്കുന്നതിന്റെ കാര്യത്തിൽ ഏറ്റവും പിന്നിലുള്ളത്. KYC update ചെയ്യാത്ത 57 ലക്ഷം അക്കൗണ്ടുകളിൽ 90 ശതമാനവും ഈ ഇനത്തിൽപ്പെട്ടിട്ടുള്ള അക്കൗണ്ടുകളാണ്. നടപടി പൂർത്തിയാക്കിയില്ലെങ്കിൽ സബ്സിഡിയായി എത്തുന്ന തുകയടക്കം പിൻവലിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും. കൂടാതെ ചെക്കുള്ള അക്കൗണ്ട് ആണെങ്കിൽ ചെക്ക് മുടങ്ങാനും ഇടയാകും. KYC പുതുക്കുന്നതിനായി ബാങ്കിലെത്തി photo, Aadhaar card, PAN card എന്നിവ നൽകി ചെയ്യാവുന്നതാണ്. KYC പുതുക്കുന്നതിനായി മൊബൈൽ ഫോണിലെത്തുന്ന ടെക്സ്റ്റ് മെസ്സേജുകളും ലിങ്കുകളും തുറക്കരുത്. അതിലൂടെ ഓൺലൈൻ തട്ടിപ്പിന് ഇരയാകും. അതിനു പകരം ബാങ്കിലെത്തി തന്നെ KYC പുതുക്കാൻ ശ്രമിക്കുക. KYCയുടെ കാര്യത്തിൽ അക്കൗണ്ട് ഉടമകളെ ബോധവൽക്കരണം നൽകുന്നതിനായി എല്ലാ പഞ്ചായത്തുകളിലും ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് ഇതുവരെ ആരംഭിക്കാത്ത ആദിവാസി മേഖലയിലുള്ളവർക്കും അക്കൗണ്ട് തുടങ്ങുന്നതിനുള്ള പ്രത്യേക ദൗത്യവും ആരംഭിച്ചിട്ടുണ്ട്.